കേരളത്തിൽ കൊല്ലം ജില്ലയിലെ ചവറയിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവതി അല്ലെങ്കിൽ ആദിശക്തിയുടെ ക്ഷേത്രമാണ് കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രധാന ആചാരമായ ചമയവിളക്ക് ഏറെ പ്രശസ്തമാണ്. മീനം 10, 11 എന്നീ തീയതികളിലാണ് ചമയവിളക്ക് നടത്തുക. അഭീഷ്ടകാര്യ സാധ്യത്തിനാണ് പുരുഷന്മാർ സ്ത്രീവേഷത്തിൽ ചമയവിളക്കെടുക്കുന്നത്. ആൺമക്കളെ പെൺകുട്ടികളാക്കിയും ഭർത്താക്കന്മാരെ യുവതികളാക്കിയും വിളക്കെടുപ്പിക്കുന്നു. ദുർഗാദേവിയെ കൂടാതെ ശ്രീപരമേശ്വരൻ, ഗണപതി, ധർമ്മശാസ്താവ്, യക്ഷിയമ്മ, മാടൻ ഭഗവാൻ, നാഗരാജാവ് എന്നിവരാണ് ക്ഷേത്രത്തിലെ മറ്റു പ്രതിഷ്ഠകൾ. കൊറ്റൻ നിവേദ്യമാണ് ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാട്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഒരു കാലത്ത് വനത്തിൻ്റെ ഭാഗമായിരുന്നു. ചുറ്റും മരങ്ങളും ചെടികളും വള്ളിച്ചെടികളും നിറഞ്ഞ ശാന്തമായ പ്രദേശമായിരുന്നു. ക്ഷേത്രത്തിൻ്റെ വടക്കു പടിഞ്ഞാറേ മൂലയിൽ ഭൂതക്കുളം എന്നറിയപ്പെടുന്ന ഒരു ചെറിയ ആഴത്തിലുള്ള കുളമുണ്ടായിരുന്നു. വിഷപ്പാമ്പുകളുടെ അഭയകേന്ദ്രമാണിതെന്ന് പ്രദേശവാസികൾ വിശ്വസിച്ചിരുന്നു. കിഴക്ക് ഭാഗത്ത് വിശാലമായ ആഴത്തിലുള്ള ഒരു വലിയ കുളമുണ്ടായിരുന്നു. ദിവസങ്ങളോളം മഴ പെയ്തപ്പോൾ അവിടെ നിന്ന് ഒരരുവി ഉത്ഭവിച്ചു. ചുറ്റുമുള്ള പ്രദേശത്തെ ഫലഭൂയിഷ്ടവും കൃഷിയോഗ്യവുമാക്കി. ഈ സ്ഥലം പുല്ലും ശുദ്ധജലവും നിറഞ്ഞതിനാൽ അയൽ പ്രദേശങ്ങളിൽ നിന്നുള്ള പശുപാലകർ അവരുടെ കന്നുകാലികളുമായി അവിടെ ഒത്തുകൂടും. ഒരു ദിവസം ആ പ്രദേശത്തു നിന്നും കുട്ടികൾക്ക് ഒരു നാളികേരം വീണ് കിട്ടുകയും അടുത്തുള്ള ഒരു കല്ലിൻ്റെ മുകളിൽ വെച്ച് കുത്തിയത് പൊളിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ആ സമയം ലോഹക്കഷ്ണം ആ കല്ലിൽ തട്ടിയപ്പോൾ അതിൽ നിന്നും രക്തം വാർന്നു വന്നു. ഇത് കണ്ട കുട്ടികൾ വീട്ടുകാരോട് കാര്യം പറഞ്ഞു. എല്ലാവരും അത് കാണുവാനായി എത്തി. പിന്നീട് പ്രമാണിയുടെ നേതൃത്വത്തിൽ പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ ആ കല്ലിൽ ദേവി കുടികൊള്ളുന്നതായി കണ്ടെത്തി. ദേവീക്ഷേത്രം നാടിൻ്റെ ഐശ്വര്യമാണെന്ന് മനസ്സിലാക്കിയതോടെ ക്ഷേത്രം നിർമ്മിച്ചു. ക്ഷേത്രത്തിൻ്റെ ഉത്ഭവത്തിൻ്റെയും ഐതിഹ്യത്തിൻ്റെയും സ്മരണയ്ക്കായി കുരുത്തോലപ്പന്തൽ എന്നറിയപ്പെടുന്ന ഇളം തെങ്ങിനോലകൾ ഉപയോഗിച്ച് പുരാതന ക്ഷേത്രത്തിൻ്റെ ഒരു പകർപ്പ് എല്ലാ വർഷവും നിർമ്മിക്കുന്നു. ദേവിയുടെ സ്വർണ്ണവിഗ്രഹം അലങ്കരിച്ച് ആനപ്പുറത്ത് പ്രതിഷ്ഠിച്ച് പരമ്പരാഗത സംഗീതത്തോടെ ഘോഷയാത്രയായി കൊണ്ടുപോകുന്നു. ഈ ജീവത എഴുന്നള്ളത്ത് ഘോഷയാത്ര ഭക്തരുടെ നീണ്ട നിരയെ ആകർഷിക്കുന്നു. ദേവിയുടെ യാത്ര കാണുന്നത് സന്തോഷവും ജീവിതത്തിലെ അപ്രതീക്ഷിത ദുരിതങ്ങളും തരണം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ചമയവിളക്ക് എന്ന് വിളിക്കപ്പെടുന്ന അസാധാരണമായ ഉത്സവത്തിന് കൊറ്റൻകുളങ്ങര ക്ഷേത്രം ഏറ്റവും പ്രസിദ്ധമാണ്. അവിടെ എല്ലാ ലിംഗങ്ങളിലുമുള്ള ആളുകൾ പരമ്പരാഗതമായി സ്ത്രീലിംഗമായ വസ്ത്രം ധരിച്ച് ദേവിയെ പ്രീതിപ്പെടുത്തുന്നു. ഈ ഉത്സവം ലോകമെമ്പാടുമുള്ള ഭക്തരെ ആകർഷിക്കുന്നു. അവർ ദേവതയെ വണങ്ങാനും ഉത്സവങ്ങളിൽ പങ്കുചേരാനും എത്തിച്ചേരുന്നു. മലയാള മാസമായ മീനം മാസത്തിലാണ് ഈ ഉത്സവം നടക്കുന്നത്. ചമയം, വിളക്ക് എന്നീ മലയാള പദങ്ങളിൽ നിന്നാണ് ചമയവിളക്ക് എന്ന പേര് ലഭിച്ചത്. ക്ഷേത്രത്തിൽ വിളക്ക് സ്ഥാപിക്കുന്ന ഒരാചാരത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് ഈ ഉത്സവം.
2 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിൽ പങ്കെടുക്കുവാൻ വിദേശികളടക്കം ആയിരക്കണക്കിന് ഭക്തരാണ് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഈ ആചാരം ഒരു വഴിപാടായോ അല്ലെങ്കിൽ ദേവിക്ക് നൽകിയ വാഗ്ദാനം നിറവേറ്റുന്നതിനോ ഉള്ളതാണ്. എല്ലാ പ്രായത്തിലുമുള്ള പുരുഷന്മാരും മറ്റ് ലിംഗങ്ങളിൽ നിന്നുള്ളവരും ഈ സാംസ്കാരിക പരിശീലനത്തിൽ പങ്കെടുക്കുന്നു. അവരെ അമ്മകൾ അല്ലെങ്കിൽ പുരുഷാംഗനകൾ എന്ന് വിളിക്കുന്നു. രാത്രിയിൽ ഒരു നീണ്ട ഘോഷയാത്രയിൽ കൈകളിൽ കത്തിച്ച വിളക്കുകൾ വഹിച്ചും പരമ്പരാഗത സ്ത്രീകളുടെ വസ്ത്രങ്ങൾ ധരിച്ചും ക്ഷേത്രത്തിൽ വരുന്നു. പണ്ടുകാലത്ത് പെൺകുട്ടികൾ കുടുംബക്ഷേത്രങ്ങളിൽ മാലകളും വിളക്കുകളും കൊണ്ടുപോകുമായിരുന്നു. ഇതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഗോപാലകർ സ്ത്രീവേഷം ധരിച്ച് ഈ ക്ഷേത്രത്തിലേക്ക് പോകുവാൻ തുടങ്ങി. ദേവിക്കുള്ള നിവേദ്യ നാളികേരം ചിരകിയുണ്ടാക്കുവാനും തീരുമാനിച്ചു. അങ്ങനെ തിളപ്പിച്ച തേങ്ങാപ്പാലും അതിൽ നിന്ന് പിഴിഞ്ഞെടുത്ത എണ്ണയും കൊണ്ടുള്ള കൊട്ടൻ എന്ന വിഭവം അവർ തയ്യാറാക്കി. അതിനാൽ ഈ ക്ഷേത്രത്തിന് കൊറ്റൻകുളങ്ങര എന്ന് പേരിട്ടു എന്ന് പറയപ്പെടുന്നു. കുളങ്ങര എന്നത് കുളത്തിൻ്റെ തീരത്തെ സൂചിപ്പിക്കുന്നു. അന്ന് മുതൽ മുടങ്ങാതെ നടന്ന പൂജകൾ ഇന്നും തുടരുന്നു. കൊറ്റൻകുളങ്ങര ചമയവിളക്ക് കേവലം ഒരു ക്ഷേത്രത്തിൻ്റെ ആഘോഷമല്ല, മറിച്ച് സ്ത്രീ സൗന്ദര്യം ആഘോഷിക്കുന്ന അതുല്യവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു ഉത്സവമാണ്. സുന്ദരികളായ പുരുഷന്മാർ സുന്ദരികളായ സ്ത്രീകളായി രൂപാന്തരപ്പെടുന്ന ദിവസം. പാരമ്പര്യം, പുരാണങ്ങൾ, സംസ്കാരം എന്നിവയുടെ ആകർഷകമായ സംയോജനമാണിത്. കേരളത്തിൻ്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം അന്വേഷിക്കുന്നവർക്ക് നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത ഒരു അനുഭവം തന്നെയാണ് കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രത്തിലെ ചമയവിളക്കുത്സവം.
Yeah.